പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാളിനായി നാം ഏറ്റവും അടുത്തൊരുങ്ങുന്ന അനുഗ്രഹീതമായ ദിവസങ്ങൾ. അമ്മ മറിയം സ്വർഗത്തിലേക്ക് നമ്മെ നയിക്കുന്ന പ്രത്യാശയുടെ ഗോവണിയാണെന്ന് ഉദ്ധീരണം ചെയ്തത് ധന്യനായ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ അംഗീകരിച്ച മരിയൻ പ്രത്യക്ഷീകരണം പ്രത്യാശയുടെ മാതാവെന്നറിയപ്പെടുന്നു. നാട്ടിലെങ്ങും യുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന കാലം. പേർഷ്യൻ സൈന്യം പാരീസിലെ മൂന്നിൽ രണ്ടു ഭാഗവും കരസ്ഥമാക്കി. ഭയചകിതരായി കഴിഞ്ഞിരുന്ന തൻ്റെ ജനങ്ങളോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ വികാരിയച്ഛൻ ആവശ്യപ്പെട്ടു. പ്രാർത്ഥനാ നിർഭരരായിരുന്ന രണ്ട് കൊച്ചു ബാലന്മാരായ യൂജിന്റെയും ജോസഫിന്റെയും മിഴികൾക്ക് മുൻപിൽ നക്ഷത്ര നിബിഡമായ ആകാശത്ത് സ്വർണ്ണ നക്ഷത്രങ്ങളാൽ അലങ്കൃതമായ നീലയങ്കിയും കറുത്ത ശിരോവസ്ത്രവും സുവർണ കിരീടവുമണിഞ്ഞ് സ്വർഗീയ ഔന്നത്യത്തോടെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, എൻ്റെ മക്കളെ, ഭയപ്പെടേണ്ടതില്ല. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക. ദൈവം തക്ക സമയത്ത് നിങ്ങളെ ശ്രവിക്കും. എൻ്റെ മകൻ അനുകമ്പാർദ്ര ഹൃദയമുള്ളവനാണ്. സംഭവം കാട്ടുതീ പോലെ പടർന്നു. മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം വേഗത്തിൽ യുദ്ധം അവസാനിക്കുകയും ചെയ്തു. അതെ, ആശയറ്റവരുടെ പ്രത്യാശയാണ് അമ്മ മറിയം. ദൈവവചനം മാംസമാകാൻ തീരുമാനിച്ചപ്പോൾ ഗബ്രിയേൽ ദൂതന്റെ മുൻപിൽ സ്വർഗത്തിന്റെ സ്വപ്നങ്ങളുടെ വചനങ്ങൾ തോഴിയാകാൻ കൊതിച്ചവൾ ഏറ്റുപറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി. കറയേശാത്ത ആത്മശരീരത്തിൽ ദൈവപുത്രൻ മനുഷ്യാവതാരം ചെയ്തപ്പോൾ ഏറ്റെടുക്കേണ്ടി വന്ന ആത്മത്യാഗങ്ങൾ ഏറെ. എങ്കിലും മറിയത്തെ കണ്ട മാത്രയിൽ വൃദ്ധയായ എലീശ്വ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലവും അനുഗ്രഹീതമെന്ന പ്രത്യാശയുടെ ആത്മമൊഴികൾ. നസ്രത്തിന്റെ നിസാരതയിൽ ജനിച്ചപ്പോഴും സ്വർഗാരോപിതയായി ഭൂസ്വർഗങ്ങളുടെ രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ടപ്പോഴും അമ്മ സാന്നിധ്യമായി ലൂർദിലും ഫാത്തിമായിലും മജുഗോറിയിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ടപ്പോഴും ഇന്ന് നമുക്ക് കരുതലിന്റെ കാവലാളായി കൂടെ നടക്കുമ്പോഴും എന്നും എപ്പോഴും അമ്മ മറിയം നിത്യതയിലേക്കുള്ള നമ്മുടെ പ്രത്യാശയുടെ വാതിലാണ്. പ്രിയപ്പെട്ടവരെ, സങ്കടത്തിന്റെ രാവുകളിലും സന്തോഷത്തിന്റെ പകലുകളിലുമെല്ലാം അമ്മ മറിയത്തിലൂടെ ഈശോയിലേക്ക് വളരാം. ഏവരെയും സ്വർഗാരോപിതയായ പരിശുദ്ധ കന്യകാമറിയം വഴി ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രത്യാശയുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.